ലൈഫ് സ്റ്റോറി അല്ലേ? ലൈഫ് സ്റ്റോറി കമന്റില് ഇപ്പൊ ഒരുപാട് കമന്റ് വന്നിട്ടുണ്ട്. അപ്പൊ അപ്പൊ എന്ന് പറയുന്നുണ്ടല്ലേ?
എന്താ കോഴി പൊരിച്ച ചിക്കണ്.
പറയട്ടെ, തുടങ്ങട്ടെ.
Hello guys, welcome back to my YouTube channel. അപ്പൊ ഗായ്സ്, ഇവിടെ രാവിലെ തന്നെ എണീച്ച് വന്നപ്പോ എന്തോ ഉണ്ട്, എന്തോ സ്പെഷ്യൽ എന്തോ ഉണ്ട്. ഇവിടെ എന്തോ കോഴി പൊരിച്ച ചിക്കണ്. ഇല്ലെന്താ ചപ്പാത്തി. ഇവിടെ വലിയൊരു ചെമ്പട്ടി ഉണ്ട്. എന്താ തുറന്നു നോക്കാം. ആ, ഇതില് റൈസ് മസാല ഉണ്ട്. ഇതെന്താ ഇപ്പൊ ഇതെന്തോ ആക്കി വെച്ചിട്ടുണ്ട്. എന്താന്ന് എനിക്കറിയില്ല. അതിപ്പോ ഉമ്മേനോട് തന്നെ ചോദിച്ചു നോക്കി. അപ്പം
അപ്പൊ പറ, എന്താണ് പരിപാടി? സ്പെഷ്യലൊക്കെ ഉണ്ടല്ലോ.
ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഇന്നൊരു സ്പെഷ്യൽ ഡേ തന്നെയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു തരാം കേട്ടോ എന്താണെന്നൊക്കെ ഉള്ളത്. അപ്പോ പറയട്ടെ, ഇപ്പൊ ഞങ്ങൾക്ക് ഇപ്പോ സബ്സ്ക്രൈബേഴ്സ് ഇപ്പോ കൂടിയിട്ടുണ്ട്. ഒരു 7000-ന്റെ പുറത്തുണ്ട്. അതേപോലെ തന്നെ നല്ല വ്യൂസും ഉണ്ട്. അപ്പൊ ഒക്കെ കാണുമ്പോൾ നല്ല സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ടോട് കൂടിയൊക്കെയാണ്. അപ്പൊ നല്ല കമന്റ് ഒക്കെയാണ് ഉള്ളത്. കമന്റ് നല്ല നല്ല കമന്റാണ്. നല്ല സപ്പോർട്ടായിട്ട് എന്താ പറയാ, നല്ല കമന്റ് ആണ്. അപ്പൊ അതൊക്കെ കാണുമ്പോൾ വളരെ സന്തോഷം തോന്നുന്നുണ്ട്. നല്ല വീഡിയോസ് ഒക്കെ ചെയ്യാൻ അങ്ങനെ തോന്നുന്നുണ്ട്. അപ്പോൾ എന്താ പറയാ, എല്ലാവരും നല്ല കമന്റ് ഒക്കെയാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. പിന്നെ ഇപ്പൊ എന്താന്ന് വെച്ചാല് ഞങ്ങളിപ്പോ ചാനൽ തുടങ്ങിയിട്ട് ഇപ്പൊ 2-3 ദിവസമായിട്ടേ ഉള്ളൂ. അപ്പം തന്നെ എന്താ പറയാ, 7000-ന്റെ അടുത്ത് സബ്സ്ക്രൈബേഴ്സും നല്ലോണം വ്യൂസും ഒക്കെ ഉണ്ട്. അതൊക്കെ ഉണ്ടാവാനുള്ള കാരണം നിങ്ങളാണ്. അന്നപ്പോ എല്ലാരോടും വലിയൊരു നന്ദി. എത്ര നന്ദി പറഞ്ഞാലും മതിയാവൂല, എന്നാലും വലിയൊരു നന്ദി എല്ലാവർക്കും. അപ്പോ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാല് ഇന്ന് സ്പെഷ്യൽ ഒരു ഡേ ആണ്. അപ്പൊ എന്റെ രണ്ട് കമ്പനിക്കാരികൾ വരുന്നുണ്ട് ഇന്ന്. ഓല് കൊറേ ആയി വരണം വരണം എന്ന് പറഞ്ഞ് നിൽക്കുന്നത്. അപ്പോ ഓൽക്ക് ഓരോ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ എന്താ പറയാ, അങ്ങനെ ആയിട്ട് ഓല് പിന്നെ വരാന്നൊക്കെ പറഞ്ഞപ്പോ കഴിഞ്ഞ ദിവസം വിളിച്ചപ്പോ പറഞ്ഞ് വരുന്നുണ്ട് എന്ന് പറഞ്ഞ്. അപ്പൊ ഇന്ന് ഓല് വരുന്നുണ്ട്. അപ്പൊ ഓൽക്ക് വേണ്ടിയിട്ട് ഞാന് ബിരിയാണി ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാനിപ്പോ മസാല ഇതൊന്നും ഇട്ടിട്ടൊന്നുമില്ല. ചിക്കനൊക്കെ അങ്ങ് പൊരിച്ച് ആക്കിയിട്ടേ ഉള്ളൂ. അപ്പൊ അതിനിതൊക്കെ എടുത്ത് ഞാൻ അതിലേക്ക് ഇടണം. അപ്പോ ബിരിയാണിയാണ് ഓർക്ക് ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ ബിരിയാണി ആക്കിയത്. ഞങ്ങൾ കുട്ടിക്കാലം മുതലേ ഉള്ള എന്റെ കമ്പനിക്കാരികളാണ്.
എന്ത് ബിരിയാണിയാ? കോഴിയാണോ അല്ലെങ്കിൽ ബീഫാണോ?
ബീഫല്ല, കോഴി ബിരിയാണിയാണ്. അപ്പോ ഓർക്ക് വേണ്ടിയിട്ട് ബിരിയാണിയൊക്കെ ഉണ്ട്. ഇപ്പൊ പായസം ഉണ്ടാക്കണോ, ഇനി അടുത്ത് പായസം ഉണ്ടാക്കാൻ പോവാണ്.
എന്ത് പായസം ഉണ്ടാക്കണത്?
സേമിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോ പായസമൊക്കെ ഉണ്ടാക്കുകയാണ്. അപ്പോ ഓരിപ്പോ വരും, വരാനായിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ ഓര് വന്നിട്ട് ഞാൻ നോക്കട്ടെ, വീഡിയോയിൽ ഓല് എങ്ങനെ വരുമോന്ന് അറിയൂല. അപ്പൊ വരികയാണെങ്കിൽ ഞാൻ വീഡിയോയിൽ കാണിക്കാം കേട്ടോ.
ഓക്കെ, അപ്പൊ എന്തായാലും ചിക്കനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. ബിരിയാണിന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞോ?
ബിരിയാണിന്റെ ഇനിയും ഉണ്ട് പരിപാടി. ഇനി സെറ്റ് ആയിക്കില്ല, ഇതാക്കണം.
അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ എന്നാ ഓര് വന്നിട്ട് കാണിക്കാം.
ഹലോ, അന്നപ്പോ ഇപ്പൊ ടൈം ഇപ്പൊ വൈകുന്നേരം ആയിട്ടുണ്ട്. നമ്മളെ കമ്പനിക്കാരികളൊക്കെ വന്ന് ചായയൊക്കെ കുടിച്ച് ഓല് പോയി. അപ്പോ എന്താ പറയാ, ഓല് വന്നപ്പോ നല്ലൊരു അടിപൊളി ഗിഫ്റ്റൊക്കെ ആയിട്ടാണ് വന്നത്. ഗിഫ്റ്റിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അപ്പോ ഒരു ഉച്ചയൊക്കെ ആയപ്പോ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് പിന്നെ കൊറേ കഥ പറഞ്ഞിരിക്കുകയായിരുന്നു. കാരണം എന്താ വെച്ചാല് ഓലെ കണ്ടിട്ട് കൊറേ ആയി, കൊറേ ആയി ഞാൻ കണ്ടിട്ട്. അപ്പോ കണ്ടപ്പോ കൊറേ കഥകളും കാര്യങ്ങളൊക്കെ പറയാണ്ടായിരുന്നു. അപ്പൊ അവിടെ കുത്തി ഇങ്ങനെ കഥ പറയലും ചിരിക്കലും കളിയും ചിരിയും ഒക്കെ ആയിരുന്നു. അപ്പോ ടൈം പോയെന്ന് അറിഞ്ഞില്ല. അങ്ങനെ ഓര് പോയി. അപ്പോ ഇന്നത്തെ വീഡിയോ ഇപ്പോ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെന്താന്ന് വെച്ചാല് കമന്റില് ഇപ്പോ ഒരുപാട് കമന്റ് വന്നിട്ടുണ്ട്, എന്താ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യോ, ലൈഫ് സ്റ്റോറി ചെയ്യോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോ ഞങ്ങളതൊക്കെ ചെയ്യും. അപ്പോ ചെയ്തിട്ട് ഞങ്ങള് വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോ ഇന്നത്തെ വീഡിയോ ഇപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.